നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ മാർച്ച് മാസ ഫലങ്ങളാണ്. മാർച്ച് മാസം നല്ല സമയം തന്നെയാണ് പൂയം നക്ഷത്രക്കാർക്ക്. ഔദ്യോഗിക കാര്യങ്ങളിൽ ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും. ബിസിനസ്സുകാർക്ക് ലാഭകരമായ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്വത്ത് സംബന്ധമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ മാറി അത് പരിഹരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രണയ ജീവിതത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവും. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ലഭിക്കുന്നതാണ്. ഭക്ഷണശീലങ്ങളൊന്ന് ചിട്ടപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ആർക്കു വേണ്ടിയും ജാമ്യവും മറ്റും നിൽക്കാൻ പാടുള്ളതല്ല. ജലത്തിൽ നിന്നും ചെറിയ ഒരു അപകടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾക്കൊക്കെ തീർപ്പുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ മേന്മ കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പരീക്ഷ, ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാകുന്നതായിട്ട് കാണുന്നുണ്ട്. മാതാപിതാക്കൾക്ക് രോഗസാധ്യത കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് ശോഭനമായ ഒരു സമയമാണ്. പൂർവിക സ്വത്തൊക്കെ കൈവരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടമ്മമാർക്ക് അത്ര ശോഭനമായ സമയമല്ല മാർച്ച് ഇരുപതിന് ശേഷമുള്ളത്. അതുകൊണ്ട് വീട്ടമ്മമാർ മാർച്ച് ഇരുപതിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിന് ശാന്തിയും സമാധാനവും ധൈര്യവുമൊക്കെ ലഭിക്കുന്നതിനായിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഭദ്രകാളിയെ ഭജനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് പൂയം നക്ഷത്രക്കാരുടെ മാർച്ച് മാസ ഫലങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.